ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ദേവാനന്ദിന്റെ സംസ്കാര ചടങ്ങുകൾ കുടുംബ വീടായ പാലായിൽ ആ, പാലായിലെ കുടുംബ വീട്ടിൽ ഇപ്പോൾ ആ, തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദേവാനന്ദിന്റെ കുടുംബ വീടാണ് ആ, പാലായിലേത്. പിതാവിന്റെ ജന്മനാട്, പിതാവിന്റെ വീട്. അവിടെ അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ദുഃഖാർത്തരായ കുടുംബാംഗങ്ങൾ ഒക്കെ നമ്മൾ ആ, കാണുന്നുണ്ട്. എല്ലാവരെയും അവിടെ കാണുന്നുണ്ട്. മാതാപിതാക്കളും ബന്ധുക്കളും മറ്റു കുടുംബാംഗങ്ങളെയും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇന്ന് രാവിലെ കാവാലത്ത് കാവാലത്തും നമ്മൾ സമാനമായ കാഴ്ചയാണ് കണ്ടത്. മറ്റ് മൂന്ന് കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നലെ പൂർത്തിയായിരുന്നു. ടോബി ജോൺസൺ പാലായിലെ വീട്ടിൽ നിന്നും വിവരങ്ങൾ നൽകും. ടോബി, ആ, അങ്ങേയറ്റം ഹൃദയഭേദകമാണ് അവിടുത്തെ കാഴ്ചകൾ, നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ആ, എന്തൊക്കെയാണ് ടോബി മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, തീർച്ചയായിട്ടും ഹൃദയഭേദകമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം പ്രതീക്ഷയോട് കൂടിയാണ് ദേവദത്തൻ ഈ ഒരു എം ബി ബി എസിലേക്ക് പഠിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് പോയത്. അപ്പോൾ വലിയൊരു പ്രതീക്ഷ ഈ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മാസങ്ങൾ കഴിയുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ദുഃഖ വാർത്ത അത് ഈ കുടുംബത്തെ മാത്രമല്ല ഈ നാടിനെയും, പ്രത്യേകിച്ചും ഈ മറ്റക്കര എന്ന് പറയുന്ന നാടും ഒപ്പം തന്നെ മലപ്പുറം കോട്ടയ്ക്കൽ അവർ താമസിച്ചതും പഠിച്ചതും വളർന്നതുമൊക്കെ അവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളെയും ഇത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അവർക്കെല്ലാം തന്നെ ഹൃദയം നുറുങ്ങുന്ന വേദനകളാണ് ഈ ഒരു വിയോഗം സമ്മാനിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നലെ ഇവിടേക്ക് മൃതദേഹം എത്തിച്ചത് ഏകദേശം രണ്ട് മണി സമയത്തായിരുന്നു. അപ്പോൾ മുതൽ നിരവധി ആളുകൾ, ഈ പ്രദേശത്തുള്ളവരും അതുപോലെ തന്നെ കോട്ടക്കലിൽ നിന്നുള്ള ആളുകളുമെല്ലാം തന്നെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിരുന്നു. എന്തായാലും കൃത്യം രണ്ടു മണിയോടുകൂടി ചടങ്ങുകൾ നടക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാവുന്നത്. ആ ചടങ്ങുകളുടെ തുടക്ക ചടങ്ങുകൾ തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് വീട്ടിൽ നിന്നും ഇറക്കിയിരിക്കുന്നത്. ഈ വീട്ടുവളപ്പിന് തൊട്ട് പിന്നിൽ ആണ് ചിതയൊരുക്കിയിട്ടുള്ളത്. വലിയൊരു ദുഃഖ വാർത്ത തന്നെയാണിത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ദേവദത്തൻ ദേവനന്ദനും അതുപോലെ തന്നെ ദേവദത്തനും രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്. അതിൽ ആദ്യത്തെ ആള് എം ബി ബി എസ് മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ആ മൂത്ത മകന്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇളയ മകനും ഇതേ രംഗത്തേക്ക് വന്നപ്പോൾ അവർക്ക് വലിയ സന്തോഷവും ആഹ്ലാദവും എല്ലാം ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത്, ഈ മറ്റക്കര വീട്ടിൽ താമസിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയുമാണ്. അതോടൊപ്പം തന്നെ ഈ ദേവനന്ദന്റെ അച്ഛന്റെ അനിയനുമാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണാൻ വേണ്ടി പലപ്പോഴായി അവധിക്കാലങ്ങളിലെല്ലാം ഇവിടേക്ക് ഓടിയെത്തുന്ന ദേവനന്ദനെ അവരെല്ലാം ഓർത്തെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ മുത്തശ്ശൻ നാരായണൻ പിള്ളയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം അതാണ്, എന്റെ കൊച്ചുമകൻ അവൻ എന്നെ കാണാൻ വേണ്ടി ഓടി വരുമായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമിടറുന്നത് നമുക്ക് നേരിട്ട് കേൾക്കാൻ സാധിച്ചിരുന്നു. അത്രത്തോളം ആത്മബന്ധം ഈ വീടുമായിട്ട്, ഈ തറവാട് വീടുമായിട്ടുണ്ടായിരുന്നു. മലപ്പുറത്തായിരുന്നു, കോട്ടക്കലിലായിരുന്നു താമസമെങ്കിലും ജനിച്ചതും വളർന്നതുമെല്ലാം അവിടെയായിരുന്നെങ്കിലും അവധിക്കാലം ചെലവഴിക്കാൻ ഇവിടേക്ക് അങ്ങനെ ആ ബന്ധത്തിന്റെ ഒരു ഭാഗമായി തന്നെയാണ് ഓടി വന്നിരുന്നത്. അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളിയിൽ രണ്ടു വർഷം അദ്ദേഹം പ്ലസ് ടു പഠനകാലത്തും ഈ കുടുംബവുമായി വളരെ അടുത്ത് ഇടപഴകാൻ ദേവനന്ദന് സാധിച്ചു. അതുകൊണ്ട് തന്നെ വലിയൊരു ദുഃഖം ഇവിടെയുണ്ട്. ഈ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ചടങ്ങുകളിലേക്ക് കടക്കും.
യെസ്,
നിരവധി വിദ്യാർത്ഥികൾ, ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലുള്ള വിദ്യാർത്ഥികളും അതുപോലെ തന്നെ മുൻപ് പഠിച്ചിരുന്ന സ്കൂളിലെയും പ്ലസ് ടുവിന് പഠിച്ചിരുന്ന സ്കൂളിലെയും എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ ബി.
ശരി ടോബി. കളർകോട് വാഹനാപകടത്തിൽ മരിച്ച ദേവനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ പാലാ പാലായിലെ കുടുംബ വീട്ടിൽ, മുത്തശ്ശന്റെ വീട്ടിൽ നടക്കുകയാണ്. വിവരങ്ങളാണ് ടോബി നൽകിയത്.